കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൽ 2025-26 വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. വികസനവും കരുതലും എന്നതാണ് ബജറ്റിന്റെ മുഖമുദ്ര. പഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ ബജറ്റ് ബുക്ക് വൈസ് പ്രസിഡന്റിന് കൈമാറി. ഭവന നിർമ്മാണത്തിനും മാലിന്യ സംസ്കരണത്തിനും ഊന്നൽ നൽകുന്ന രീതിയിലാണ് കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൽ 2025-26 വർഷത്തെ വാർഷിക budget panchayat vice president MO Jose അവതരിപ്പിച്ചത്. 47.98 കോടി രൂപ വരവും 46.68 കോടി രൂപ ചെലവും 1.32 കോടി രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് പഞ്ചായത്തിന്റെ സമഗ്ര വികസനവും ക്ഷേമവുമാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് വൈസ് പ്രസിഡന്റ് അറിയിച്ചു.
പ്രിയമുള്ളവരെ, നമ്മൾ ഈ ബഡ്ജറ്റിന് വികസനവും കരുതലും എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ പഞ്ചായത്തിലുള്ള മുഴുവൻ വീടുകളിൽ ഭവനമില്ലാത്തവർക്ക് അവരൊരു ജീവിതത്തിൻ്റെ അഭിലാഷമാണ് ഭവനം എന്നുള്ളത്. ഏത് മനുഷ്യൻ്റെ സ്വപ്നമാണ്. അത് സാക്ഷാത്കരിക്കുക, എല്ലാവർക്കും വീട് നൽകുക എന്നുള്ള ലക്ഷ്യമാണ് ഞങ്ങൾ ഏറ്റവും മുന്നിൽ ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്. രണ്ടാമത് മാലിന്യ നിർമ്മാർജ്ജനമാണ്. നമ്മുടെ പഞ്ചായത്തിൽ മാലിന്യ നിർമ്മാർജ്ജനം ചെയ്ത് ക്ലീൻ കൂവപ്പടി, ക്ലീൻ കൂവപ്പടി എന്ന ലക്ഷ്യം കൈവരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് നമ്മൾ ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ വിവിധ മേഖലകളിൽ വിദ്യാഭ്യാസ മേഖലയിലും കായിക കലാപരമായ രംഗങ്ങളിലും നമ്മുടെ ചെറുപ്പക്കാരെ ലഹരി മുക്തമാക്കുന്ന യോദ്ധാവ് പദ്ധതി മൂലം നടപ്പിലാക്കിയ ചെറുപ്പക്കാരെ കായിക രംഗത്തേക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നു. അങ്ങനെ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ എല്ലാ രംഗത്ത്, കാർഷിക മേഖലയിലായാലും വ്യവസായ മേഖലയിലായാലും സ്വയം തൊഴിൽ മേഖലയായാലും കുടുംബശ്രീ ആയാലും എല്ലാ മേഖലയ്ക്കും സമ്പൂർണ്ണ റോഡ്, കുടിവെള്ളം, അങ്ങനെ എല്ലാ മേഖലകളിലും സമ്പൂർണ്ണ വിജയം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അവതരിപ്പിച്ച ഒരു ബഡ്ജറ്റാണിത്. ഈ ബഡ്ജറ്റിന് എല്ലാവിധ പിന്തുണയും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന ക്ലീൻ കൂവപ്പടി ഗ്രീൻ കൂവപ്പടി പദ്ധതി വിപുലീകരിക്കും. നെല്ല്, തെങ്ങ്, പച്ചക്കറി, അടുക്കളത്തോട്ടം, ക്ഷീരവികസനം, കന്നുകുട്ടി പരിപാലനം തുടങ്ങിയ പദ്ധതികളും നടപ്പിലാക്കും. ലഹരിമുക്ത കൂവപ്പടി എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കും. ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും സ്ത്രീകൾക്കും വേണ്ടി വിവിധ പദ്ധതികൾ നടപ്പിലാക്കും. പഞ്ചായത്തിനെ വയോജന സൗഹൃദമാക്കും. ആശുപത്രികൾ, സ്കൂളുകൾ, അംഗൻവാടികൾ എന്നിവയ്ക്കും തുക നീക്കിവെച്ചു. പാലിയേറ്റീവ് പരിചരണം വിപുലീകരിക്കും. ഗവൺമെന്റ് സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണ പരിപാടിയും നടപ്പിലാക്കും. പ്രധാന റോഡുകൾ സൗന്ദര്യവൽക്കരിക്കാൻ പദ്ധതി നടപ്പിലാക്കും. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് 7 കോടി രൂപ വകയിരുത്തി. ബജറ്റിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
കേരള സംസ്ഥാനത്ത് തന്നെ രണ്ടാമത്തെ പഞ്ചായത്താണ് ഒരു സ്വന്തമായിട്ട് നാപ്കിൻ ഡിസ്ട്രോയർ യൂണിറ്റ് സ്ഥാപിച്ച രണ്ടാമത്തെ പഞ്ചായത്താണ് കൂവപ്പടി ഗ്രാമപഞ്ചായത്ത്. അതിൻ്റെ സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വാഹനം ബുക്ക് ചെയ്ത് രണ്ടാഴ്ചയ്ക്കകം പഞ്ചായത്തിൽ എത്തിച്ചേരുകയും അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകാൻ ഗ്രാമപഞ്ചായത്തിന് കഴിയുമെന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റവും മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ നൽകിക്കൊണ്ട് ജനസൗഹൃദമായി മുമ്പോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തിനും അതിനു വേണ്ടുന്ന ഒരു മെച്ചപ്പെട്ട ബജറ്റ് അവതരിപ്പിച്ച, 1 കോടിയിലധികം രൂപ നീക്കി ബാക്കി കണ്ടെത്തിക്കൊണ്ട് നല്ല ഒരു ബജറ്റ് പ്രിപ്പയർ ചെയ്ത ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. നന്ദി.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് NM Saleem, യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ KP Charlie, Nitha PS, Sini Eldho, secretary KK Prashant, panchayat അംഗങ്ങളായ mini Babu, Sindhu Aravind, baby Thoppilan, PV Sunil, Saju MV, accountant Jalaja S റാണി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സാബു ആന്റണി, നിർവഹണ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Koovappady.